വിശുദ്ധ asmahulhusnaയിൽ എൺപതാമത്തെ നാമം athavvabu, ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനെന്നാണ് അർത്ഥം. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയേഴാം ആയത്തിൽ ഉൾപ്പെടെ വിശുദ്ധ ഖുർആനിൽ പതിനൊന്ന് സ്ഥലങ്ങളിൽ ഈ നാമം പറയുന്നുണ്ട്. ഈ മഹത്തായ നാമം ചൊല്ലുക വഴി അക്രമത്തിൽ നിന്ന് രക്ഷ നേടാനും പശ്ചാത്താപം സ്വീകരിക്കാനും വളരെ പ്രയോജനം ചെയ്യും. ദുഹാ നിസ്കാരാനന്തരം ഒരാൾ മുന്നൂറ്റി അറുപത് പ്രാവശ്യം ഈ നാമം ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അതുപോലെ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പ്രാവശ്യം പല സമയങ്ങളിലായാലും ശരി ഈ നാമം ചൊല്ലി ദുആ ചെയ്താൽ എത്ര വലിയ പാപവും, അള്ളാഹുമായി ബന്ധമുള്ള എത്ര വലിയ പാപവും പൊറുക്കാൻ അത് കാരണമാണെന്നും മഹത്തുക്കൾ കിതാബുകൾ രേഖപ്പെടുത്തുന്നു. അക്രമിയുടെ മുമ്പിൽ വെച്ച് പത്ത് പ്രാവശ്യം ഈ നാമം ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ അക്രമത്തിൽ നിന്ന് രക്ഷ നേടാം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, മദ്യപാനികൾ ഈ ദിക്റിനെ വർദ്ധിപ്പിച്ചാൽ അവർക്ക് വേണ്ടി ചൊല്ലി ദുആ ചെയ്താലും ശരി അതിൽ നിന്ന് മോചനം നേടാനും ഇത് മാർഗമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു.